അംബേദ്കർ വിവാദത്തിൽ കുടുങ്ങിയത് ബി ജെ പി അല്ല, മറിച്ച് കോൺഗ്രസ് ആണ്. കാരണം അംബേദ്കറോട് കോൺഗ്രസും നെഹ്റുവും കാണിച്ച നെറുകേടുകളെല്ലാം തന്നെ അംബേദ്കർ തന്റെ പുസ്തകത്തിലൂടെയും പ്രസംഗത്തിലൂടെയും തുറന്നു കാട്ടിയിട്ടുണ്ട്. അതെല്ലാം ഇന്നും ചരിത്രരേഖകളിൽ എഴുതപ്പെട്ടിട്ടുമുണ്ട്. അതാണ് പഴമക്കാർ പറയുന്നത് പോലെ അവനവൻ സ്വയം കുഴിക്കുന്ന കുഴിയിൽ അവനവൻ തന്നെ വീണു. അതാണ് ബി ജെ പിക്ക് ഒരു ആയുധം ഇട്ടുകൊടുക്കുകയാണ് കോൺഗ്രസുകാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ബി ജെ പിയുടെ സംഘടനാ സംവിധാനം വെച്ച് അവർ ഈ വിഷയം ഇന്ത്യയിലെ ഓരോ ഗ്രാമങ്ങളിലും എത്തിക്കും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് അദ്ദേഹം പങ്കുവച്ച പോസ്റ്റിലൂടെ പറയുന്നത്. അദ്ദേഹം പങ്കുവച്ച പോസ്റ്റ് നമുക്കൊന്ന് വായിക്കാം. കോൺഗ്രസ് പാർട്ടി കാണിച്ച ഏറ്റവും വലിയ മണ്ടത്തരമാണ് ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ ഉയർത്തിപ്പിടിച്ചുള്ള ഇപ്പോഴത്തെ സമര നാടകങ്ങൾ. ബി ജെ പിയെ അടിക്കാൻ നോക്കി സ്വയം പണി മേടിച്ചു കൂട്ടുകയാണ് കോൺഗ്രസ്. ചരിത്രബോധം പോയിട്ട് സ്വന്തം പാർട്ടി ഏതൊക്കെ സംസ്ഥാനത്ത് ഭരിക്കുന്നു എന്ന് പോലും അറിയാത്ത രാഹുൽ ഗാന്ധിയും പ്രിയങ്ക വാദ്രയും ഒക്കെ കാട്ടിക്കൂട്ടുന്ന കോമാളിത്തരങ്ങൾ കോൺഗ്രസിന്റെ അടിവേരിളക്കും. ഇപ്പോൾ അംബേദ്കർ സ്നേഹവും പ്രകടിപ്പിക്കുന്ന കോൺഗ്രസ് പാർട്ടിയും അതിന്റെ നേതാക്കളും അംബേദ്കറെ എത്രത്തോളം ദ്രോഹിച്ചിട്ടും അപമാനിച്ചിട്ടും ഉണ്ട് എന്നറിയാൻ അധികം പിന്നോട്ട് പോകേണ്ട. അതിനെക്കുറിച്ച് അംബേദ്കർ തന്റെ തന്റെ പ്രസംഗത്തിലൂടെയും എഴുത്തുകളിലൂടെയും അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജിയുടെ ഇരട്ടമുഖം അംബേദ്കർ തുറന്നു കാണിക്കുന്ന B B C radio interview ഇപ്പോഴും യൂട്യൂബിൽ ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ദളിത് വിഭാഗങ്ങൾക്ക് നിയമനിർമ്മാണ സഭയിൽ സീറ്റ് വേണം എന്നതുമായി ബന്ധപ്പെട്ട് പൂനെ കരാറിൽ തന്റെ ഭാഗം വിജയിക്കാൻ ഗാന്ധി നിരാഹാരം കിടന്നതും തുടർന്ന് അംബേദ്കർക്ക് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നതുമൊക്കെ ചരിത്രം. Gandhi's politics is hollow and noisy, full of treachery and deceit എന്നാണ് അംബേദ്കർ എഴുതിയിരിക്കുന്നത്. അംബേദ്കറിന് കിട്ടുന്ന ആദരവിലും അംബേദ്കർക്കുള്ള അഗാധ പാണ്ഡിത്യത്തിലും പതിവ് പോലെ നെഹ്റു അസ്വസ്ഥനായിരുന്നു. കോൺഗ്രസ് പാർട്ടി പൂർണ്ണമായും എതിരായിരുന്നിട്ടും ഗാന്ധിജിയുടെ പിന്തുണയോടെ സർദാർ വല്ലഭായ് പട്ടേലിനെ ഒതുക്കി പ്രധാനമന്ത്രിയായ നെഹ്റു ഗത്യന്തരമില്ലാതെയാണ് അംബേദ്കറെ ആദ്യ മന്ത്രിസഭയിൽ എടുത്തത് തന്നെ. അത്ര പ്രഗത്ഭനായിരുന്ന അംബേദ്കറെ മന്ത്രിസഭയിൽ എടുക്കാതിരുന്നാൽ അത് തിരിച്ചടിയാകുമെന്ന് നെഹ്റുവിനറിയാമായിരുന്നു. നിയമവകുപ്പ് എന്ന അപ്രധാന വകുപ്പ് കൊടുത്ത് അംബേദ്കറെ ഒതുക്കിയത് തന്നെ അതിന് ഉദാഹരണം. അംബേദ്കറെ പ്രധാനപ്പെട്ട ഒരു പാർലമെന്ററി കമ്മിറ്റിയിലും നെഹ്റു ഉൾപ്പെടുത്തിയില്ല. നെഹ്റു മന്ത്രിസഭയിൽ നിന്നുള്ള രാജിപ്രസംഗത്തിൽ അംബേദ്കർ തന്നെ അത് പറയുന്നുമുണ്ട്. നെഹ്റു പിന്നോക്ക വിഭാഗക്കാരെ അവഗണിച്ചതും നെഹ്റുവിന്റെ മുസ്ലിം പ്രീണനവും ഒക്കെ അംബേദ്കർ തന്നെ രാജിക്ക് ശേഷം പറയുന്നു. തുടർന്നുള്ള ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ അംബേദ്കറെ കോൺഗ്രസ് തോൽപ്പിച്ചത് എങ്ങനെയായിരുന്നുവെന്ന് Democracy's Biggest Gamble, India's First Free Election in nineteen fifty two എന്ന ലേഖനത്തിൽ ചരിത്രകാരൻ രാമചന്ദ്രൻ ഗുഹ പറയുന്നുണ്ട്. കോൺഗ്രസ് ദളിത് പിന്നോക്ക വിഭാഗങ്ങളെ അവഗണിക്കുന്നതിൽ അംബേദ്കർ കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുന്നുണ്ട്. കോൺഗ്രസിന്റെ നാരായൺ സഡോഫ അംബേദ്കറെ പതിനയ്യായിരം വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. എഴുപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ അസാധുവായിരുന്നു. അതായത് തിരഞ്ഞെടുപ്പിൽ അംബേദ്കറെ മനഃപൂർവ്വം തോൽപ്പിച്ചു എന്നത് വ്യക്തം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ അംബേദ്കർ വീണ്ടും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. അന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥികളോട് എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടുകൾക്ക് തോൽക്കുന്നു. ഇപ്പോൾ ഉള്ള അൻപത് ശതമാനം സംവരണം പോരാ, അതിൽ കൂടുതൽ വേണമെന്ന് പറയുന്ന രാഹുൽ ഗാന്ധിക്ക് അറിയാമോ എന്നറിയില്ല, അയാളുടെ മുതുമുത്തച്ഛൻ നല്ല ഒന്നാന്തരം സംവരണ വിരുദ്ധനായിരുന്നുവെന്നും ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി പോരാടി അംബേദ്കറെ ഒതുക്കിയ ആളായിരുന്നു എന്നതും. നെഹ്റു ദളിത് പിന്നോക്ക വിഭാഗത്തെ അവഗണിച്ചു എന്ന് പറഞ്ഞ് സാക്ഷാൽ അംബേദ്കർ തന്നെയായിരുന്നു. നെഹ്റുവിന്റെ സംവരണ വിരുദ്ധത അദ്ദേഹം ഇരുപത്തിയേഴ് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ സംസ്ഥാന മുഖ്യമന്ത്രിമാർക്ക് അയച്ച കത്തുകളിൽ എടുത്തു കാണിക്കുന്നുണ്ട്. ആ കത്തിൽ ഇങ്ങനെ പറയുന്നു: I dislike any kind of reservation more than particularly in service, which leads to insufficiency and second rate standards. ഇതിൽ കൂടുതൽ വല്ലതും വേണോ? അംബേദ്കർ ഭരണഘടനാ നിർമ്മാണ സഭയിൽ കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ നടത്തിയ പ്രസ്താവന വളരെ പ്രശസ്തമാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും ഭരണഘടനയും കമ്മ്യൂണിസ്റ്റുകാർ അംഗീകരിച്ചിരുന്നില്ലല്ലോ. അന്ന് അംബേദ്കർ എഴുതിയത് ഇങ്ങനെയാണ്: Why do the communist commend Indian constitution? It is because it is really a bad constitution. I venture to say no. The Communist Party want a constitution based upon the principle of the dictatorship of the proletariat. They commend the constitution because it is based upon the parliamentary democracy. ഇനി അംബേദ്കർ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞതൊന്ന് നോക്കാം. Pakistan or Partition of India എന്ന ബുക്കിൽ അദ്ദേഹം പറഞ്ഞ ഒരേ ഒരു കാര്യം മാത്രം പറയാം. Islam can never allow a true Muslim to adopt India as his mother land and regard a Hindu as his kin and kin. തുറന്നു പറഞ്ഞാൽ ആ ബുക്കിൽ മുസ്ലിങ്ങളെയും ഇസ്ലാം മതത്തെയും അദ്ദേഹം വലിയ രീതിയിൽ തുറന്നു കാട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജിതിൻ ജേക്കബ് അതിൻ്റെ ഒരു ലിങ്കും പങ്കുവെക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ അംബേദ്കർ ദളിത് പിന്നോക്ക സ്നേഹം പറഞ്ഞു നടക്കുന്ന കോൺഗ്രസും അതിന്റെ നേതാക്കളും എങ്ങനെയാണ് അംബേദ്കറെ ദ്രോഹിച്ചതെന്നും ഒതുക്കിയതെന്നും അംബേദ്കർ തന്നെ തുറന്ന് എഴുതുകയും പ്രസംഗിക്കുകയും ചെയ്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ ദളിത് വിരുദ്ധതയും സംവരണ വിരുദ്ധതയും പറയുന്നതിനൊപ്പം തന്നെ കോൺഗ്രസിന്റെ ഇസ്ലാമിക പ്രീണനവും അംബേദ്കർ എടുത്തു പറയുന്നുണ്ട്. ഇതൊക്കെ ചരിത്ര രേഖകളാണ്. അതേപോലെ കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിം വിഭാഗത്തെയും എങ്ങനെയാണ് അംബേദ്കർ കണ്ടതെന്നും ചരിത്ര രേഖകൾ നോക്കിയാൽ തന്നെ മനസ്സിലാകും. യഥാർത്ഥത്തിൽ ഇപ്പോൾ അംബേദ്കർ ദളിത് സ്നേഹം പറയുന്ന കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, മുസ്ലിം എന്നീ വിഭാഗങ്ങളെ അംബേദ്കർ വിമർശിച്ചതുപോലെയും തുറന്നു കാട്ടിയതുപോലെയും ആരും ചെയ്തിട്ടില്ല എന്നതാണ് സത്യം. ഇതിന്റെ എല്ലാ രേഖകളും പബ്ലിക് ഡൊമിനന്റ് ലഭ്യമാണ്. അംബേദ്കർ എഴുതിയ പുസ്തകങ്ങളും ലേഖനങ്ങളും ഇപ്പോഴും ലഭ്യമാണ്. അതല്ല എങ്കിൽ എല്ലാത്തിന്റെയും രേഖകൾ കേന്ദ്ര സർക്കാർ രേഖകളിലുമുണ്ട്. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയും ദളിത് പിന്നോക്ക ജനത വിഭാഗത്തിന് വേണ്ടി ഒറ്റയ്ക്ക് പോരാടി തന്റെ ജനത്തിനു വേണ്ടി നിയമങ്ങൾ പാസാക്കിയ ആ ജനത മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ജീവിതം മാറ്റിവെച്ച ഭീംറാവു അംബേദ്കർ രാജ്യം നൽകുന്ന ഏറ്റവും വലിയ ബഹുമതിയായ ഭാരത് രത്ന നൽകാൻ പോലും കോൺഗ്രസ് തയ്യാറായില്ല. അതേസമയം നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഒക്കെ ഭാരത് രത്ന സ്വയം എടുത്ത് അണിയുകയും ചെയ്തു. കോൺഗ്രസ് സെൽഫ് ഗോൾ ആണ് അടിച്ചത്. ബി ജെ പിക്ക് ഒരു ആയുധം ഇട്ടുകൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ബി ജെ പിയുടെ സംഘടനാ സംവിധാനം വെച്ച് അവർ ഈ വിഷയം ഇന്ത്യയിലെ ഓരോ ഗ്രാമങ്ങളിലും എത്തിക്കും. ഇനിയിപ്പോൾ പഴയതുപോലെ സവർക്കർ മുദ്രാവാക്യവും പൊക്കി ഇറങ്ങിയാലോ? അയ്യോ വേണ്ട, മഹാരാഷ്ട്രയിലെ അവശേഷിക്കുന്ന കോൺഗ്രസുകാർ പോലും ഇട്ടിട്ട് പോകും. തന്നെയുമല്ല, സഖ്യകക്ഷിയായ ശിവസേന ഉദ്ധവ് വിഭാഗം വീർ സവർക്കർക്ക് ഭാരത് രത്ന കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയുമാണ്. ഇനിയിപ്പോൾ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അംബേദ്കറെ വിട്ട് പഴയതുപോലെ തന്നെ അംബാനി അദാനി ബഹളം ഉണ്ടാക്കുന്നതാണ് കോൺഗ്രസിന് നല്ലത്. ഇങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണ രൂപം. കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റിൽ കേന്ദ്രമന്ത്രി അമിത്ഷാ അംബേദ്കർ പരാമർശം നടത്തിക്കൊണ്ട് ഒരു പ്രസംഗം നടത്തുന്നത്. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ ഒരു ഭാഗം ഉയർത്തിക്കാട്ടിയാണ് രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും സഭയിൽ ബഹളമുണ്ടാക്കിയത്. അമിത്ഷാ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇപ്പോഴൊരു ഫാഷൻ ആരംഭിച്ചിരിക്കുകയാണ് കോൺഗ്രസ്. അംബേദ്കർ അംബേദ്കർ എന്നവർ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇത്രയധികം തവണ ഈശ്വരനെ വിളിച്ചിരുന്നുവെങ്കിൽ ഏഴ് ജന്മം അവർക്ക് സ്വർഗം ലഭിച്ചേനെ. ഇതിനെയാണ് അവർ വലിയ വിവാദമാക്കാൻ തിരികൊളുത്തുന്നതും. കോൺഗ്രസിന്റെ നുണപ്രചരണത്തിൽ അമിത്ഷാ തന്നെ പ്രതികരണവുമായും രംഗത്ത് വന്നിരുന്നു. ഈ വിഷയത്തിൽ അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് രാഹുൽ ഗാന്ധിയും രംഗത്ത് വന്നിരുന്നു. അതേപോലെ രാഹുൽ ഗാന്ധിയുടെ അംബേദ്കർ പ്രിയം ചർച്ചയായതോടെ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്നത് രാഹുലിന്റെ വാദങ്ങളെ പൊളിക്കുന്ന വീഡിയോയാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉയർത്തുന്ന അംബേദ്കർ സ്നേഹം പൊളിച്ചടുക്കുന്നതാണ് വീഡിയോയിലുള്ളത്. വീരശിവാജിക്ക് മാലയിടാൻ മടിക്കാത്ത രാഹുൽ ഗാന്ധി പക്ഷേ അംബേദ്കറിന്റെ ഫോട്ടോയെ അവഗണിക്കുന്നതാണ് ദൃശ്യത്തിലുള്ളത്. മഹാരാഷ്ട്രയിലെ ഒരു ചടങ്ങിന്റെ ദൃശ്യങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ഈ ചടങ്ങിൽ മഹാവികാസ് അഘാഡിയുടെ സഖ്യകക്ഷിയായ ഉദ്ധവ് താക്കറെയും പങ്കെടുക്കുന്നുണ്ട്. ശിവാജിയുടെ ചിത്രത്തിൽ മാല ചാർത്തിയ ശേഷം അംബേദ്കറെ തഴഞ്ഞ് രാഹുൽ ഗാന്ധി നടക്കുമ്പോൾ അംബേദ്കറുടെ ചിത്രത്തിൽ മാലയിടുന്നത് ഉദ്ധവ് താക്കറെയാണ്. ഇതോടെ രാഹുൽ ഗാന്ധി കാണിച്ചതെല്ലാം പൊള്ളത്തരമാണ് എന്ന് എല്ലാവർക്കും മനസ്സിലാവുകയാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ കാണിക്കുന്ന ഈ അംബേദ്കർ സ്നേഹം വ്യക്തമായ അജണ്ടയുടെ ഭാഗമാണ്. ബി ആർ അംബേദ്കറിന്റെ പേരിൽ ഇല്ലാത്ത ആരോപണം ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധിയും കൂട്ടരും വിവാദമുണ്ടാക്കുന്നത് വലിയൊരു അജണ്ടയുടെ ഭാഗം തന്നെയാണ്. ജോർജ് സോറോസ് പണം നൽകുന്ന എൻ ജി ഒകൾ ബി ജെ പിയെ തകർക്കാൻ കണ്ടെത്തിയ ഒരു മാർഗം തന്നെയാണ്. ഹിന്ദുക്കളെ ജാതിയുടെ പേരിൽ വിഭജിക്കുക, എന്നിട്ട് മുസ്ലിം ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ കൂടി സഹായത്തോടെ തന്നെ ഭരണം പിടിച്ചെടുക്കുക. ഇതാണിപ്പോൾ അംബേദ്കർ വിഷയം ഉയർത്തിയുള്ള സമരത്തിന് പിന്നിൽ രാഹുൽ ഗാന്ധി കണ്ടെത്തിയിരിക്കുന്ന ഒരു പോമഴി അല്ലെങ്കിൽ ഒരു അജണ്ട എന്ന് പറയുന്നതും. News desk Karma News.